അസ്സലാമു അലൈക്കും മുത്തുമണികളെ, Abbas kt-യാണ്. ഞാൻ എന്നുള്ളത് നമ്മളെ കൂരാച്ചുണ്ട് ഭാഗത്ത് കേട്ടോ. കൂരാച്ചുണ്ട് ഭാഗത്ത് നമുക്ക് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നല്ല അടിപൊളി റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു സൂപ്പർ 51 സെൻറ്റ് സ്ഥലം, റോഡിൻ്റെ അക്കരെയും ഇക്കരെയൊക്കെ ആയിട്ട് 10-20 തെങ്ങ്, അങ്ങനെ അത്യാവശ്യം ആദായം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കാണിക്കുക കേട്ടോ.
ഏകദേശം 75 വർഷത്തിൻ്റെ പഴക്കം അവകാശപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ ചർച്ചാണ് ഞാൻ കാണിച്ചത് കേട്ടോ. ഫുള്ള് കരിങ്കല്ല് കൊണ്ടാണ് അത്ര നിർമ്മിതം.
അപ്പം ഇതാണ് നമുക്ക് സ്ഥലം വരുന്ന പ്ലോട്ട് കേട്ടോ.
അപ്പോൾ സ്ഥലം ബാക്കിയൊക്കെ കണ്ട് മനസ്സിലാക്കി.
ഇതിങ്ങനെ മുകളിലേക്ക് സ്ഥലങ്ങൾ അത്യാവശ്യം മുകളിലേക്ക് പോകുന്നുണ്ട്. ഒരു 10-20 തെങ്ങ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ഒരു സ്ഥലമാണ്. റോഡ് കാര്യങ്ങൾ ഞാൻ കാണിക്കാം. അതായത് നമ്മൾ പെരുവണ്ണാമൂഴിയൊക്കെ പോകുന്ന റോഡ് കേട്ടോ. കൂരാച്ചുണ്ട് ടൗണിൽ നിന്ന് നമ്മൾ പെരുവണ്ണാമൂഴി പോകുന്ന റോഡ് നേരെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു റോഡ് അത്യാവശ്യം ഒരു 6 മീറ്റർ വീതിയുള്ള റോഡാണ്. വലിയ വണ്ടികളൊക്കെ വരാൻ സാധ്യതയുള്ള റോഡാണ്. ഒരു 25 മീറ്ററിന് മുകളിലേക്ക് നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ റോഡിൻ്റെ ഈ സൈഡിലേക്ക് വരുന്ന സ്ഥലങ്ങൾ അതുണ്ട് കേട്ടോ. ഇതാ ഈ സൈഡിലേക്ക് നമുക്ക് സ്ഥലം വരുന്നുണ്ട്. കുറഞ്ഞ വീതിയുള്ള ഈ ഭാഗത്തേക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പിന്നെ ഒരു കൃഷി ആവശ്യത്തിന് നമുക്ക് ഈ സൈഡിലെ സ്ഥലം ഉപയോഗിക്കാൻ പറ്റും. ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങേ ഭാഗത്ത് ഉപയോഗിക്കാൻ പറ്റും. അത് അവിടുന്ന് അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലം തന്നെയാണ്. അപ്പം സെൻറ്റ് ഒന്നിന് അവർ ചോദിക്കുന്നത് 60,000 രൂപയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 60,000 രൂപ. അപ്പോൾ 51 സെൻറ്റ് സ്ഥലം. വിലയിൽ നിങ്ങൾ എന്താണ്ട ബേജാറാകണ്ട. അപ്പം വിലയിൽ നമുക്ക് എന്താ കാര്യം അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ നിന്നിട്ട് നമുക്കിതാ റോഡിൻ്റെ കെട്ട് ഇതാ ഇവിടെ വരുന്നത്. ഇവിടുന്ന് ഇതാ നമുക്ക് ഏകദേശം ഇത്ര വീതി റോഡുണ്ട്. ഇവിടുന്ന് റോഡ് ഇത്രയും വീതി നമുക്ക് റോഡ് വരുന്നുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്, ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം സൈറ്റാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി സൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർ ഇങ്ങനെ ചെറുങ്ങനെ ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ആദ്യം വീടുണ്ടായിരുന്നു. നമുക്കിവിടെ കിണർ വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി കിണറുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. അപ്പോൾ വില ഞാൻ പറഞ്ഞു, സ്ഥലം ഞാൻ പറഞ്ഞു. നമ്മൾ കൂരാച്ചുണ്ട് ഭാഗത്താണ്. അടിപൊളി സ്ഥലമാണ്. 3 ഫേസ് ലൈനും കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. വലിയ വണ്ടികളൊക്കെ വരും. വലിയ വളവോ കാര്യങ്ങളൊന്നും അതും വരുന്നില്ല കേട്ടോ.
കൂരാച്ചുണ്ട് ടൗണിൽ നിന്നും 1 കിലോമീറ്ററാണ് നമുക്ക് ഈ സൈറ്റിലേക്ക് വരുന്നത്. നല്ല സൈറ്റാണ്. നമ്മളെ പെരുവണ്ണാമൂഴി പോകുന്ന റോഡിൻ്റെ സൈഡാട്ടോ അത്. അപ്പോൾ കൂരാച്ചുണ്ട് മേലെ അങ്ങാടിയും താഴെ അങ്ങാടിയുണ്ട്. നമ്മളെ ബസ് സ്റ്റാൻഡിനോട് സൈഡിലുള്ള സ്ഥലമാണ്. നമ്മളെ സൈറ്റിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണിക്കുന്നത്. ഇതാണ് നമ്മൾ പോകുന്നത്. നല്ല വീതിയുള്ള വലിയ വണ്ടി വാഹനങ്ങളൊക്കെ, ടോറസ് പോലത്തെ വാഹനങ്ങളൊക്കെ കയറി പോകാൻ പറ്റുന്ന റോഡ് തന്നെയാണ്. വേറെ വലിയ കയറ്റങ്ങളോ വലിയ വളവുകളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ.